ഹലോ നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സൺഡേ ആയിട്ട് എല്ലാവരും എന്താ വീട്ടിലൊക്കെയാണല്ലേ? ഇന്ന് എന്താ പരിപാടി? നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഫംഗ്ഷൻസ് എന്തെങ്കിലും അറ്റൻഡ് ചെയ്യാനുണ്ടോ, അതോ പിള്ളേരുമായിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണോ, അല്ല കസിൻസ് ഒക്കെ കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ സൺഡേ വിശേഷങ്ങൾ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. ഈവൻ ഒരു സ്മൈലി ആണെങ്കിൽ പോലും നിങ്ങളെ കോമന്റിൽ പേസ്റ്റ് ചെയ്തിട്ട് പോകും. കാരണം നമുക്ക് സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റുന്ന ഏക ഒരു മാർഗ്ഗം നമ്മുടെ കോമന്റ് ബോക്സ് ആണ്. ഞാനതിന് റിപ്ലൈ ചിലപ്പോൾ ലേറ്റ് ആവും, ചിലപ്പോൾ ഞാൻ തരാറുമില്ല. എനിക്കറിയാം തിരക്ക് കൂടുതലും മറ്റ് എന്താ പറയുക സമയക്കുറവൊക്കെ കൊണ്ടാണ്. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പൊ രാവിലെ തന്നെ Anika Designs 199-ന്റെ കളക്ഷൻസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. 199-ന്റെ കോട്ടൺ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, വേഗം തന്നെ ആയിക്കോട്ടെ. അപ്പൊ ഞായറാഴ്ചയായിട്ട് എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ഇങ്ങനെ റെഡിയായിട്ട്, എനിക്ക് തോന്നുന്നു 5ആയി ഓൾമോസ്റ്റ് എല്ലാവരുടെയും സാലറി ഒക്കെ ക്രെഡിറ്റ് ആയിട്ടിരിക്കുന്ന ടൈമാണ്. നമ്മുടെ പോക്കറ്റൊക്കെ ഫുള്ളാണ്. 10-ാം തീയതി കഴിയുമ്പോൾ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആവുമെങ്കിലും അപ്പൊ വേഗം തന്നെ സമയം കളയാതെ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഫസ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലൂ ആണ് കേട്ടോ. നോർമലി നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോർട്ട് ടോപ്പാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലിലെ ബ്ലൂ ആണ്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അതിന്റെ തന്നെ ഒരു ഗ്രേ ആണ്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേ നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ്, അടിപൊളി ആയിട്ടുണ്ട്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കാൻ, ഷെയർ ചെയ്യുന്ന മെറ്റീരിയൽ നിങ്ങൾ വരുന്ന സമയത്ത് മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾ നോക്കണം കേട്ടോ. അത്രയും എന്താ പറയുക വാഷബിൾ, നമുക്ക് വാഷർ ഫ്രണ്ട്ലി ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക എത്ര പ്രാവശ്യം നിങ്ങൾ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. 199 ഫ്രീ ഷിപ്മെന്റ് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. ഇതൊരു ബ്ലൂ പ്രിന്റഡ് കുർത്തിയാണ്, നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ബ്ലൂ പ്രിന്റഡ് കുർത്തിയാണ്, 3/4 സ്ലീവ് ആണ് വരുന്നത്, അടിപൊളിയായിട്ടുണ്ട്. 199 ഫ്രീ ഷിപ്മെന്റ്. ഈ സാധനം നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകും, കാരണം അത്രയും അഫോർഡബിൾ ആയിട്ടാണ് ഈ ഒരു ഐറ്റം വരുന്നത്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ്. നമുക്കൊരു മൂന്നാലെണ്ണമൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നു കഴിഞ്ഞാൽ ഓഫീസിലൊക്കെ ഡെയിലി ഡെയിലി മാറി മാറി ഇടേണ്ടവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഓഫീസ് വെയർ കളക്ഷൻസ് നമുക്ക് വെറും 199 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അടുത്ത യെല്ലോ പ്രിന്റ് വന്നിട്ടുള്ളത്. വേഗം തന്നെ ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കാൻ, ഷെയർ ചെയ്യുക. ഓൾമോസ്റ്റ് എല്ലാം റൗണ്ട് നെക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതൊരു റെഡ് കളറാണ്, അടിപൊളിയായിട്ടുണ്ട്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ അതേ ഒരു പിങ്ക് കളറാണ്. പിങ്ക് കളറിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. 199 സെയിം പ്രിന്റ് അല്ല, ഡിഫറെന്റ് പ്രിന്റ് ആണ്. ഓക്കെ, ഞാനത് വേറെ എന്തോ മൈൻഡ് ഔട്ട് ആയി കേട്ടോ, ഞാൻ വേറെ എന്തോ ചിന്തിച്ച് പോയപ്പോഴത്തേന് അങ്ങനെ അങ്ങ് പറഞ്ഞതാ. ഓക്കെ, അപ്പോൾ 199 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ പോൾക്കാ ഡോട്ട്സിന്റെ ഒരു കിടിലൻ റെഡ് കളറാണ്. പോൾക്കാ ഡോട്ട്സ് ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് medium to XXL size available ആയിട്ടുണ്ട്. മീഡിയം ടു XXL available ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. വെറും 199 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ബസ് ഫെയർ പോലും മിനിമം ഫെയർ ഇപ്പൊ എത്ര, 10ഓ 12ഓ?
10 രൂപയാണ് നമ്മുടെ മിനിമം ഫെയർ പോലും. അപ്പം നമ്മൾ ഒരു വഴിക്ക് പോയി തിരിച്ചു വരണമെന്ന് ഇത് മേടിക്കണം എന്നുണ്ടെങ്കിൽ 20 രൂപ അവിടെ തന്നെ ബസ് ഫെയർ ആണ്. അപ്പോൾ ഈ ഒരു ഐറ്റം 199 ഫ്രീ ഷിപ്മെന്റിനാണ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്താൻ പോകുന്നത്, നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് എത്താൻ പോകുന്നത്. അനികയുടെ എന്താ പറയുക, സ്വന്തം കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ ടീംസിന് അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs. ഇത് പിങ്ക് കളറിലെ പോൾക്കാ ഡോട്ട്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് നമ്മുടെ അടുത്തത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പ്രിന്റഡ് കുർത്താസ് ആണ്, കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ഗ്രീനിൽ പോൾക്കാ ഡോട്ട്സ് ആണ്. എനിക്ക് തോന്നുന്നു പോൾക്കാ ഡോട്ട്സിന്റെ ഇപ്പോൾ 2-3 പാറ്റേൺ ഞാൻ കാണിച്ചു. ആ സമയത്ത് ഞാൻ വേറെ എന്തോ സംസാരിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ എടുത്ത് പറയാൻ മറന്നുപോയി. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വെറും 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല, ഷോപ്പുകളിൽ പോയാൽ പോലും കിട്ടത്തില്ല. അടിപൊളി കളക്ഷൻസ് ആണ്, സൂപ്പർ കളക്ഷൻസ് ആണ്. ഇപ്പം ഓൾമോസ്റ്റ് ഞാൻ റേറ്റ് അല്ലെങ്കിൽ മാർജിൻ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഞാൻ മാർക്കറ്റ് പഠിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എനിക്ക് ബിസിനസിന്റെ കാര്യത്തിൽ. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ഭയങ്കര ലേസ്, പക്ഷേ ഇപ്പം എനിക്ക് കഴിഞ്ഞ വർഷം ഞാൻ ഉദ്ദേശിച്ചത് 2000 ഫുള്ളല്ല, 24 ഫുള്ളല്ല, സെപ്റ്റംബറിന് ശേഷം ഞാൻ അത്യാവശ്യം മാർക്കറ്റ് സ്റ്റഡി വല്ലാണ്ട് അങ്ങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കിടിലൻ കളക്ഷൻസ് ആണേ, നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ അതേ ഒരു ഗ്രേ കളറാണ്. ഒത്തിരി പാറ്റേൺസ് ഉണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 199 ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതൊരു ബ്ലൂ പ്രിന്റഡ് ആണ്, നല്ല ഭംഗിയുള്ള ബ്ലൂ പ്രിന്റഡ് ടോപ്സ് ആണ്. പിന്നെ അതേ ഒരു അടിപൊളി കളക്ഷൻ, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs 3 WhatsApp നമ്പറാണുള്ളത്. സൂപ്പർ മെറൂൺ ഷെയ്ഡാണ്. പിന്നെ ദേ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അവസാനം അവസാനം കാണിക്കുന്ന എല്ലാ പ്രിന്റുകളും അടിപൊളി കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. നമുക്ക് ലെങ്ത് വൈസ് എനിക്ക് തോന്നുന്നു 39 to 44 വരെയൊക്കെ ലെങ്ത് വരുന്നുണ്ട്. പല ടോപ്സും പല ലെങ്ത് ആണ്. ഷോർട്ട് ടോപ്സ് ആയിട്ട് ഇടാൻ പറ്റുന്നുണ്ട്, കുർത്തയായിട്ട് ഇടാൻ പറ്റുന്നത്, ഇതിനൊക്കെ ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, നല്ല ബ്ലാക്ക് ടോപ്പ്, അടിപൊളി കളക്ഷൻസ്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs WhatsApp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. ലാസ്റ്റ് പ്രിന്റ് ഈ ഒരു വൈറ്റ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ സമയം ഞായറാഴ്ച എടുത്ത് ഞാൻ വീണ്ടും കളയുന്നില്ല. എല്ലാവരും സ്പെഷ്യലായിട്ട് നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്യുന്നതിന്റെ തിരക്കിലായിരിക്കും, നടക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ടോപ്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ WhatsApp നമ്പറിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.